പണ്ട് നസ്രാണി പ്രാർത്ഥനാ പാരമ്പര്യത്തിൽ പ്രധാനപ്പെട്ടവയിൽ ഒന്നായിരുന്നു purath namaskaram. ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ പരമ്പരാഗത പ്രാർത്ഥനയെ കേരള ക്രൈസ്തവ സംസ്കാരത്തോട് ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയാണ് കേരളത്തിലെ പല ക്രൈസ്തവ ദൈവാലയങ്ങളും. ഈ അടുത്തായി bharananganam സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ നടത്തപ്പെട്ട purath namaskaram വിശ്വാസികൾക്ക് പുത്തൻ ആത്മീയ അനുഭവമാണ് സമ്മാനിച്ചത്. ദൈവാലയത്തിന് പുറത്ത് നടത്തുന്ന നമസ്കാരം ആയതിനാലാണ് purath namaskaram എന്ന പേര് ഈ പ്രാർത്ഥനയ്ക്ക് ലഭിച്ചത്. ആദ്യകാലങ്ങളിൽ എല്ലാ ദിവസവും ദൈവാലയത്തിനകത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള സാഹചര്യം ഇല്ലാതിരുന്നതിനാൽ വിശ്വാസികൾ ദൈവാലയത്തിന് പുറത്ത് മോണ്ടളത്തിലോ പള്ളിമുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന കൽസ്ലീവയുടെ ചുറ്റും നിന്നോ സങ്കീർത്തനങ്ങളും പ്രാർത്ഥനകളും ചൊല്ലുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. പ്രാർത്ഥനകളും ഗീതങ്ങളും ധൂപാർപ്പണവുമെല്ലാം ഈ നമസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. ഏഴു യാമങ്ങളിലോ അല്ലെങ്കിൽ പ്രഭാതത്തിലും ഉച്ചയ്ക്കും സായാഹ്നത്തിലും ആയോ കുറഞ്ഞപക്ഷം സായാഹ്നത്തിലുള്ള റംശ നമസ്കാരമെങ്കിലും പൊതുവെ നസ്രാണികൾ purath namaskaram നടത്തിയിരുന്നു. കാലക്രമത്തിൽ നിന്നുപോയ ഈ നമസ്കാരം വിശേഷാവസരങ്ങളിലെങ്കിലും ഉപയോഗിക്കുവാൻ പരിശ്രമിക്കുകയാണ് കേരളത്തിലെ പല ക്രൈസ്തവ ദൈവാലയങ്ങളും. bharananganam സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും ദർശന തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെട്ട purath namaskaram ശ്രദ്ധേയമായി. ദൈവാലയ കൽക്കുരിശിന്റെ പരിസരത്ത് ക്രമീകരിച്ച പ്രാർത്ഥനയ്ക്ക് ഫാദർ സിറിൽ തോമസ് തയ്യിൽ നേതൃത്വം നൽകി. ഫാദർ തോമസ് ഓലായിൽ വചന സന്ദേശവും നൽകി.
purath namaskaram നമസ്കാരമാണ്. പള്ളിയുടെ അകത്ത് മാത്രമല്ല നമസ്കാരം നടത്താറുള്ളത്, പള്ളിയുടെ പുറത്തും നമസ്കരിക്കാറുണ്ട്. എല്ലാ ദിവസവും പള്ളിക്കകത്ത് കയറി കുർബാന അർപ്പിക്കുക, കൂദാശകൾ പരികർമ്മം ചെയ്യുക എന്നുള്ള ഒരു പാരമ്പര്യം നമുക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇല്ലായിരുന്നു. അനുദിന കുർബാന അർപ്പണവും അതുപോലെ ദൈവാലയത്തിനകത്ത് കയറിയുള്ള പ്രാർത്ഥനകളും തുടങ്ങിയിട്ട് എല്ലാ ദിവസവും എന്നുള്ള പാരമ്പര്യം തുടങ്ങിയിട്ട് അധികം നാളായില്ല. അത് യൂറോപ്യൻ മിഷണറിമാരുടെ വരവിന് ശേഷം തുടങ്ങിയ ഒരു ശീലമാണ്. അതേസമയം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കും, കുടുംബങ്ങൾ കൂടിച്ചേർന്ന് യഹൂദർ സിനഗോഗുകളിൽ പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കും. നമ്മുടെ ഇടവക പള്ളികളിൽ ക്രൈസ്തവർ നസ്രാണികൾ ഒരുമിച്ച് കൂടി നമസ്കരിക്കും. അപ്പോൾ പള്ളിക്ക് അകത്ത് കയറണമെന്നില്ല, പള്ളിയുടെ മോണ്ടളത്തിലോ അതുകൂടാതെ മഴയും മറ്റ് പ്രതികൂല സാഹചര്യങ്ങളും ഇല്ലാത്ത അവസരങ്ങളിൽ നമ്മുടെ എല്ലാ നസ്രാണി പള്ളികളുടെയും മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കൽക്കുരിശ്. ഈ purath namaskaram സ്ലീവായുടെ കൽ സ്ലീവായുടെ മുന്നിൽ നിന്നും പള്ളി മുറ്റത്ത് നിന്ന് ഇത് നടത്താറുണ്ട്. ഇത് യാമ നമസ്കാരമാണ്. അതുകൊണ്ട് ഇത് പുറത്ത് നടക്കുന്നത് purath നമസ്കാരമാണ്. ഏഴ് യാമങ്ങളിൽ നമസ്കരിക്കുന്ന പാരമ്പര്യം നമുക്കുണ്ട്. അത് സാധ്യമല്ലെങ്കിൽ മൂന്ന് യാമങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. കുറഞ്ഞ പക്ഷം നമ്മുടെ ജോലി പകലിൻ്റെ അധ്വാനമെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം സന്ധ്യാ നമസ്കാരം എന്ന റംശ നമസ്കാരം, അതാണ് പൊതുവെ ഇപ്പോൾ പുറത്ത് നമസ്കാരമായിട്ട് നടത്തപ്പെടുന്നത്. അതുപോലെ പ്രഭാത നമസ്കാരം സപ്ര ആറു മണി മുതൽ ഒമ്പത് മണി വരെയുള്ള സമയത്ത് അങ്ങനെ സപ്ര നമസ്കാരം, പിന്നെ ലലിയ എന്നിങ്ങനെ മൂന്ന് നമസ്കാരങ്ങൾ പൊതുവെ ഇപ്പോൾ നടത്തപ്പെടുന്നത്. അപ്പം അത് ഇനി സുറിയാനി ഭാഷയിലും അതിൻ്റെ പാരമ്പര്യം, മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യം, അതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ ഒരു തന്മയത്വത്തോട് ഏകദേശീയതയോടുകൂടി അവതരിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ പുറത്ത് നമസ്കാരം പുനരുദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് നമസ്കാരം നമ്മുടെ മഹത്തായ ഒരു പാരമ്പര്യമാണ്. ക്രൈസ്തവർ നസ്രാണികൾ ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കുകയും ഈശോ സിനഗോഗിൽ കയറി പതിവ് പോലെ മണിക്കൂറുകളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവൻ നിയമം വ്യാഖ്യാനിച്ചു, പ്രവചനങ്ങൾ വ്യാഖ്യാനിച്ചു എന്ന് പറയുന്നത് പോലെ നസ്രാണികൾ ഒരുമിച്ചുകൂടി സങ്കീർത്തനങ്ങൾ ആലപിച്ച് യഹൂദരെ പോലെ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നമ്മൾ പരസ്പരം ബൈബിൾ എന്ന പുസ്തകം, എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ ഉൾപ്പെടുന്ന നിയമപുസ്തകങ്ങളും പ്രവചനങ്ങളുടെ പുസ്തകങ്ങളും മറ്റു ലിഖിതങ്ങളും സങ്കീർത്തനങ്ങൾ ഉൾപ്പെടുന്ന ആ പുസ്തകങ്ങളുടെ വിവിധ ഭാഗത്തു നിന്നും ആരാധനക്രമത്തിൻ്റെ ചൈതന്യമനുസരിച്ച് വായിച്ചിട്ട് അത് വൈദികർ മാത്രമല്ല, സന്യസ്തർ മാത്രമല്ല, പട്ടക്കാർ മാത്രമല്ല, ഏത് മനുഷ്യരും ഈശോ സിനഗോഗിൽ കയറി യേശയ്യായുടെ ആ പുസ്തകം ഒരു ദിവസം പതിവ് സാധാരണ അതിൻ്റെ ക്രമമനുസരിച്ച് വ്യാഖ്യാനിച്ചതുപോലെ ഏതൊരു വിശ്വാസിക്കും, പ്രത്യേകിച്ച് കുടുംബനാഥന്മാർക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് അത് വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കണം. അതാണ് നമ്മുടെ പാരമ്പര്യം. അത് വീണ്ടെടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കേരള സഭയുടെ നവീകരണത്തിന്റെ കാലഘട്ടത്തിൽ, അതുപോലെ ആഗോള സഭയുടെ നവീകരണം പരിശുദ്ധ പിതാവ് പറയുമ്പോൾ ഏതാനും നൂറ്റാണ്ടുകൾ മുമ്പ് വരെ നമ്മൾ എല്ലാവരും എല്ലാ കുടുംബങ്ങളിലും എല്ലാ ക്രൈസ്തവരും നസ്രാണികളും ചെയ്തു വന്നിരുന്ന ഈ ഒരു പ്രാർത്ഥനാ സംസ്കാരം അത് വീണ്ടെടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അതിൻ്റെ മൂവ്മെൻറ്റുകൾ ഈ നാളുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലാരൂപതയൊക്കെ അതിന് ഒരു നേതൃത്വം കൊടുക്കുന്ന ഒരു രൂപതയാണ്. അതുപോലെ നമ്മുടെ ഈ ഇതുപോലെയുള്ള പള്ളികളിൽ, പുരാതന പള്ളികളിൽ bharananganam, പാല, കുറവിലങ്ങാട്, ചേർപ്പുങ്കൽ, അരുവിത്തുറ, കടുത്തുരുത്തി പോലെയുള്ള പുരാതന പള്ളികളിലൊക്കെ ഈ വർഷം തോറും നടത്തപ്പെടേണ്ട ആഘോഷമായിട്ട്, അതുപോലെ തന്നെ നമ്മുടെയൊക്കെ നസ്രാണി തറവാടുകളിൽ നമ്മുടെ വിവാഹം പോലെയുള്ള ചടങ്ങുകളിലൊക്കെ നടത്തപ്പെടേണ്ട ഒരു കാര്യമാണ് ക്രൈസ്തവർ ഒരുമിച്ച് കൂടുമെല്ലാം ഈ പുറത്ത് നമസ്കാരവും കൂടാതെ മാർഗംകളി പോലെയുള്ള ക്രൈസ്തവ നസ്രാണി കലകളും.
തുടർന്ന് മാർഗംകളി ആശാന്മാർ മാർഗംകളി അവതരിപ്പിച്ചു.
കടലും കരയുമൊരു പോൽ വഴിയായി കയ്യാൽ മരുവുന്നവ വനെ തുടങ്ങി കരുണ കടലേ കടലിൽ നിന്നെന്നെ കരകൊണ്ടു.
ദേവാലയത്തിൽ നടത്തപ്പെട്ട പുറത്ത് നമസ്കാരത്തിന്റെ ശുശ്രൂഷകൾ വിശ്വാസികൾക്ക് ആത്മീയ ഉണർവ് പ്രദാനം ചെയ്ത ഒന്നായിരുന്നു. Shekinah news, Kottayam.